ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് നമുക്ക് ഹെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കറിയാം, നമ്മളിൽ കൂടുതൽ പേർക്കും ഹെയറിന് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉള്ളവരാണല്ലേ. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പം നമ്മുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആകുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മൾ ഷാമ്പു യൂസ് ചെയ്തിട്ട് ചിലർ കണ്ടീഷണർ യൂസ് ചെയ്യുന്നവരുണ്ട്, ചിലർ കണ്ടീഷണർ യൂസ് ചെയ്യാത്തവരുമുണ്ട്. പക്ഷേ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പം നമുക്കൊരിക്കലും സ്കാൾപ്പിൽ കണ്ടീഷണർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഹെയറിൽ മാത്രമാണ് കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഷാമ്പു നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു മോയ്സ്ചറൈസിങ് നമ്മളെ ഹെയറിന് മാത്രമാണ് കിട്ടുന്നത്, നമ്മുടെ സ്കാൾപ്പിന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ മുടി പൊട്ടിപ്പോകാനും മുടി കൊഴിയുന്നതിനും നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് കാരണമാകുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്കത് ഒത്തിരി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഷാമ്പു യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് തലവേദനയൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്ന്. അപ്പം എനിക്ക് ആ ഒരു പ്രശ്നം ഇടയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യുമ്പം എനിക്ക് തലവേദന അങ്ങനെ, ഇപ്പം ഇൻ കേസ് എനിക്ക് തലവേദന ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തലവേദന കുറയുന്നുണ്ട്. കാരണം ഇത് നമുക്ക് തലയ്ക്ക് കുറച്ച് തണുപ്പ് കിട്ടാനും ഒക്കെ അത് ഒത്തിരി നല്ലതാണ്. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ കൂടുതലും എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഷാമ്പു യൂസ് ചെയ്യുന്നവർക്ക് ഇത് ഒത്തിരി ഹെൽപ്ഫുള്ളാകും. പിന്നെ വീക്കിലി അഥവാ ഷാമ്പു യൂസ് ചെയ്ത് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്താലും നമുക്ക് സ്കാൾപ്പിലൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ സ്കാൾപ്പ് ഒത്തിരി ഡ്രൈ ആയി പോവും. അപ്പം മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകാനും ഒക്കെ അത് കാരണമാവും. അപ്പം നമ്മളെപ്പോൾ ഷാമ്പു യൂസ് ചെയ്യുന്നു അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കൂടി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൾപ്പിന് അത് നല്ലതാണ്. ശരിക്കും നമ്മൾ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷണർ യൂസ് ചെയ്യാം. കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സെറം യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. പക്ഷേ സെറം കുറച്ച് കോസ്റ്റ്ലിയാണ്, അത് എല്ലാവർക്കും അത് വാങ്ങിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണ്. കാരണം ഇത് കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ളതല്ല. അപ്പം അതെല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് വീട്ടിൽ കറ്റാർവാഴയും ചെമ്പരത്തിയും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും ഷാമ്പു ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും അവർക്ക് അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പം സമയമില്ലാത്തവരാണ്, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നവരാണ്, ജോലിക്ക് പോകുന്നവരാണ്, അല്ലെങ്കിൽ പുറത്ത് നിന്ന് പഠിക്കുന്നവരാണ്, പുറത്ത് ജോലിക്ക് പോകുന്നവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വാങ്ങി കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. നമുക്ക് ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഇത് ഉപയോഗിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒത്തിരി ഹെൽപ്ഫുള്ളാകും. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റ് നിങ്ങളെ കാണിക്കാം. ഇതാണ് അത്. ഇത് അലോവിര ജെൽ ഹിബിസ്കസ് ജെല്ലാണ്. അതിന് ഇൻഗ്രീഡിയൻസ് വരുന്നത് അലോവിര ജെല്ലും ഹിബിസ്കസും കൂടെയാണ്. നാച്ചുറലായിട്ടുള്ളൊരു സാധനമാണ്. അതും ബെഞ്ചാറാസിൻ്റെ പ്രോഡക്റ്റാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബെഞ്ചാറാസിൻ്റെ ആണ് കൂടുതൽ ക്വാളിറ്റി ഉള്ളതും കൂടുതൽ നല്ല സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതിൽ കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളെ മുടിക്ക് അങ്ങനെ ദോഷമായിട്ട് വരുന്ന ഒരു ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് അവരങ്ങനെ ആഡ് ചെയ്തിട്ടില്ല. കൂടുതലും അലോവേര ആ ജെല്ലും ഹിബിസ്കസ് ജെല്ലും ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ അലോവേര ജെല്ല് പോലും നമുക്ക് വീട്ടിൽ മേഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അതുപോലെ മേഡ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പം അത് അങ്ങനെ മുടിക്ക് ദോഷമായി, എനിക്ക് ഇത് ഉപയോഗിച്ചതിൽ നിന്ന് എനിക്ക് മുടി കൊഴിച്ചിൽ ഒത്തിരി കുറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. ഇപ്പോൾ ഒത്തിരി പേർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലിപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് മുടി പൊട്ടാനും ഒത്തിരി ഡ്രൈ ആകാനും ഒക്കെ സാധ്യതയുള്ളൊരു കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലൊക്കെ തണുപ്പുള്ള കാലാവസ്ഥയിൽ നമ്മൾ മുടി ഒത്തിരി ഡ്രൈ ആകും. കൂടുതലും ഷാമ്പു കൂടി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി ഡ്രൈ ആകും. അപ്പം ചിലർക്ക് ഷാമ്പു യൂസ് ചെയ്യുമ്പം ഹെഡേക്കൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം നമുക്ക് തലയ്ക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എനിക്കൊരു നല്ല പ്രോഡക്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക, ഒന്നോ രണ്ടോ തവണ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട. കാരണം എല്ലാ പ്രോഡക്റ്റും എല്ലാവർക്കും അത് ചേരണമെന്നില്ല. പലർക്കും പല പ്രോഡക്റ്റുകളായിരിക്കും ചിലപ്പം യൂസ് ആവുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപയോഗപ്രദമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.